ആദ്യമായിട്ടായിരിക്കും ഒരു ഉണ്ണി മുകുന്ദൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട് സിനിമാ പ്രേമികൾ ഇത്രത്തോളം കാത്തു നിൽക്കുന്നത്. സാക്ഷാൽ ലാലേട്ടൻ്റെ സിനിമയെ വരെ ബഹുദൂരം പിന്നിലാക്കിയിരിക്കുകയാണ്. അതെന്താന്നല്ലേ, അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ 20-ാം തീയതിയാണ് മാർക്കോ എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ എത്തുന്നത്. വമ്പൻ ബഡ്ജറ്റ് കൊണ്ടും വമ്പൻ താരങ്ങളെ കൊണ്ടും സമ്പന്നമൊന്നുമല്ല ഈ ഒരു മാർക്കോ എന്ന് പറയുന്ന ഉണ്ണി മുകുന്ദൻ മൂവി. സാക്ഷാൽ ലാലേട്ടനെ തന്നെ നായകനാക്കിയിട്ട് ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന barroz എന്ന് പറയുന്ന ചിത്രം വലിയ ബഡ്ജറ്റിലാണ് ഈ ഒരു ചിത്രം തിയേറ്ററിൽ എത്തുന്നത്, അതും 3Dയിൽ. എന്നിട്ടും ഈ ഒരു ചിത്രത്തിന് മാർക്കോയുടെ മുന്നിൽ വലിയൊരു ഹൈപ്പിലേക്കോ അല്ലെങ്കിൽ വലിയൊരു പ്രേക്ഷക പിന്തുണ നേടിയെടുക്കാനോ അങ്ങനെ സാധിച്ചിട്ടില്ല. എല്ലാവർക്കും വേണ്ടത് മാർക്കോ എന്ന് പറയുന്ന സിനിമ കാണാനാണ്. ഈ ഒരു ചിത്രത്തിന് ഒരു അഡൽട്ട് സർട്ടിഫിക്കറ്റാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടും പാൻ ഇന്ത്യൻ സിനിമകളാണ്. 5 ലാംഗ്വേജിൽ ഒരേ ദിവസം തിയേറ്ററിലെത്തുന്ന മൂവികളാണ്. ഇപ്പോൾ ഇതാ മാർക്കോ എന്ന് പറയുന്ന ചിത്രം ആ ഒരു വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നു. ബുക്ക് my show ആപ്പിൽ 109K മുകളിലാണ് ഇൻട്രസ്റ്റ് റേറ്റ് ചിത്രം നേടിയിരിക്കുന്നത്. ഏകദേശം 1,09,000-ന് മുകളിൽ ആളുകൾ ഇൻട്രസ്റ്റ് റേറ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു ചിത്രം കാണാൻ വേണ്ടിയിട്ട്. എന്നാൽ ക്ലാഷ് റിലീസായിട്ട് 4 ദിവസത്തെ വ്യത്യാസത്തിൽ തിയേറ്ററിലെത്തുന്ന barroz എന്ന് പറയുന്ന ചിത്രത്തിന് ഇതിനോടകം തന്നെ ബുക്ക് my show ആപ്പിൽ 8.9K interest rate മാത്രമേ കിട്ടിയിട്ടുള്ളൂ. മാർക്കോ എന്ന ചിത്രത്തിന് ബറോസിനേക്കാളും 100K interest rate ഇതിനോടകം തന്നെ അധികം ലഭിച്ചു കഴിഞ്ഞു. മലയാളത്തിലെ രണ്ട് വമ്പൻ സൂപ്പർ താരങ്ങളാണല്ലോ ലാലേട്ടനും മമ്മൂക്കയും. ആദ്യമായിട്ടായിരിക്കും ഒരു ഫെസ്റ്റിവൽ സമയത്ത് മമ്മൂക്കയില്ലാതെ മലയാളത്തിലെ ഒരു ചെറിയ സൂപ്പർ താരവുമായിട്ട് ലാലേട്ടന് കൊമ്പ് കോർക്കേണ്ടി വരുന്നത്. മാർക്കോ ചിത്രത്തിനെങ്ങാനും ഒരു പോസിറ്റീവ് റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ വലിയ രീതിയിലുള്ള കളക്ഷൻ നേടാനും അതോടൊപ്പം തന്നെ പാൻ ഇന്ത്യ ലെവലിൽ ഒരു സ്റ്റാർ വാല്യൂ ഉയർത്താനും ഉണ്ണി മുകുന്ദൻ എന്ന താരത്തിന് ഈ ഒരു ചിത്രത്തിലൂടെ സാധിക്കും. barroz എന്ന് പറയുന്ന സിനിമ ഫുൾ 3Dയിലാണ് വരുന്നത്. ചിത്രത്തിന്റെ 2D ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ഒരു ചിത്രത്തിനും ഒരു പോസിറ്റീവ് റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ വലിയ രീതിയിലുള്ള കളക്ഷൻ നേടാൻ സാധിക്കും. ക്രിസ്മസ് റിലീസിന് തിയേറ്ററിൽ എത്തുന്ന സിനിമകളുടെ പ്രൊമോഷൻ വർക്കുകളെല്ലാം ഗംഭീരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു രണ്ട് സിനിമകളും തിയേറ്ററിൽ വലിയ വിജയം കൈവരിക്കട്ടെ. എന്തൊക്കെ മാങ്ങയാണ്, തേങ്ങയാണ്, ചേമ്പാണ്, ചക്കയാണ്, ഹൈപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞാലും സിനിമ കണ്ടിട്ട് പ്രേക്ഷകർക്കിടയിൽ നിന്നും വരുന്ന ഒരു അഭിപ്രായമുണ്ട്. ആ ഒരു അഭിപ്രായത്തിലൂടെ മാത്രമേ ഫൈനലി ഒരു സിനിമയ്ക്ക് വലിയ വിജയം അല്ലെങ്കിൽ ക്ലാഷിൽ വിജയിക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. കാത്തിരിക്കാൻ സിനിമ കഴിഞ്ഞതിന് ശേഷം പ്രേക്ഷകർ സിനിമകൾക്ക് നൽകുന്ന റേറ്റിങ്ങിനും റിവ്യൂസിനും റിപ്പോർട്ടിനും വേണ്ടിയിട്ട്. ഒക്കെ ബൈ.